ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ സേനയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ സേനയിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പൊന്നാനി മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാനിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. അനുമതി വാങ്ങി പ്രകടനം നടത്തുന്ന പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെ വ്യാജ കേസെടുക്കുകയും ഗതാഗത തടസ്സം സൃഷ്ടിച്ച് പ്രകടനം നടത്തുന്ന ഭരണകക്ഷികൾക്കെതിരെ കേസെടുക്കാതിരിക്കുകയും ചെയ്യുന്ന പൊന്നാനി പോലീസിന്റെ നടപടിയെപ്പറ്റിയും പോലീസുമായി അവിഹിത ബന്ധമുള്ള ഏജന്റുമാരുമായി തമ്മിലുള്ള വഴിവിട്ട ബന്ധങ്ങളെപ്പറ്റിയും ഉന്നതതല അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പൊന്നാനിയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഉണ്ണികൃഷ്ണൻ പൊന്നാനി, A Pavithrakumar, M Abdul Latheef, K V Sujeer, Ali Kasim, Hafsath Neythalloor, C Jafar, C Gafoor, K P Soman തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് എം മൊയ്തീൻ, റഫീഖ് പൊന്നാനി, റാഷിദ്, എസ് മുസ്തഫ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?